വൈദ്യുതി ചാർജ് വർധന, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയനിലപാടുകൾ എന്നിവയ്ക്കെതിരെ എസ് ഡി പി ഐ Vadakara നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മനുഷ്യാവകാശ ദിനത്തിൽ പട്ടിണി സമരം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി ജില്ലാ കമ്മിറ്റി അംഗം നാസർ കെ കെ ഉദ്ഘാടനം ചെയ്യും.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ജനതയുടെ അടിസ്ഥാന ജീവിതാവശ്യങ്ങൾ നിർവഹിക്കാൻ സാധിക്കാത്ത വിധം സർക്കാർ സേവനങ്ങൾക്ക് ഫീ, വ്യത്യസ്ത നികുതികൾ, വെള്ളക്കരം, വൈദ്യുതി ചാർജ് തുടങ്ങി എല്ലാറ്റിനും ക്രമാതീതമായ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. വൈദ്യുതി നിരക്ക് ഒരു യൂണിറ്റിന് പതിനാറ് പൈസ വർദ്ധിപ്പിച്ചു. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേറിയ ശേഷം ഇടയ്ക്കിടയ്ക്ക് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. പരിപാടി മനുഷ്യാവകാശ ദിനത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം നാസർ കെ കെ ഉദ്ഘാടനം ചെയ്യും. കാലത്ത് പത്ത് മണി മുതൽ വൈകിട്ട് ആറു മണിവരെയാണ് പട്ടിണി സമരം സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വടകര എസ് ഡി പി നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര മനുഷ്യാവകാശ ദിനത്തിൽ നിത്യോപയോഗ സാധനങ്ങൾക്കെതിരെയും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ വർദ്ധിപ്പിച്ചിട്ടുള്ള വൈദ്യുതി ചാർജ് വർധനവിനെതിരെയുള്ള പട്ടിണി സമരമാണ് നാളെ രാവിലെ പത്ത് മുപ്പതിന് വടകര പുതിയ സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് പാർട്ടി തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, സാധാരണക്കാരൻ്റെ ജീവിതം വളരെ ദുരിതപൂർണമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഒരു ഇരുട്ടടി പോലെയാണ് സംസ്ഥാന സർക്കാർ യൂണിറ്റിന് പതിനാറ് പൈസ വർദ്ധിപ്പിച്ചുകൊണ്ട് വൈദ്യുതി ചാർജ് കൂടി കൂട്ടിയിരിക്കുന്നത്. പച്ചക്കറി വില ദിനേന പിന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നിത്യോപയോഗ സാധനങ്ങൾക്ക് ആളുകൾ അറിയാത്ത തരത്തിൽ ദിനേന വിലകളിൽ വലിയ തോതിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഈ ഒരു നിലപാടിനെതിരെ പാർട്ടി അതിശക്തമായ ജനകീയ സമരം ഉയർത്തിക്കൊണ്ടുവരണം എന്നാണ് ഈ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
സമരത്തിന് വിവിധ നേതാക്കൾ അഭിവാദ്യമർപ്പിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന പരിപാടിയിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.